kanhangad നഗരസഭ പതിനഞ്ചിന് നടക്കുന്ന വികസന സദസ്സിന് മുന്നോടിയായി പുതുക്കൈ ഇരുപത്തിനാലാം വാർഡിൽ വാർഡ് തല അവലോകന യോഗം നടന്നു.
നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന മേഖലയ്ക്ക് ഊന്നൽ നൽകി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന kanhangad നഗരസഭ ഈ മാസം പതിനഞ്ചിന് നടത്തുന്ന വികസന സദസ്സിന് മുന്നോടിയായി നഗരസഭയുടെ അതിർത്തി പങ്കിടുന്ന പുതുക്കൈ ഇരുപത്തിനാലാം വാർഡിൽ വാർഡ് തല അവലോകന യോഗം നടന്നു. നമ്പ്യാർക്കാൽ തോട് പുനർനിർമ്മാണം, ലൈഫ് ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ച നാൽപ്പത്തിയാറ് വീടുകൾ, സ്കൂൾ, റോഡ്, പാലം തുടങ്ങി അടിസ്ഥാന നിർമ്മാണ സാന്ത്വന മേഖലയിൽ നടത്തിയ അഞ്ചര കോടി രൂപയുടെ വികസന നേട്ടങ്ങൾ അവലോകനം ചെയ്യുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനുമാണ് വാർഡ് വികസന സഭ ചേർന്നത്. വാർഡിലെ നിരവധി അംഗങ്ങൾ പങ്കെടുത്ത് പുതുക്കൈ സ്കൂളിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ പോകണം എന്നുള്ള കൃത്യമായിട്ടുള്ള ദിശാബോധം രവിയേട്ടനുണ്ട്. അത് നിങ്ങളെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ, എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുക, എല്ലാവരും ചേർത്ത് നിർത്തുക, എല്ലാവരെയും ചേർ എല്ലാവരും ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഒരു നാടിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. അത് ഈ ഇരുപത്തിനാലാം വാർഡിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവം. കാരണം പലപ്പോഴും ഒരു പുതിയ റോഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്ഥലം അനുവദിക്കുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇടപെടുന്ന രൂപത്തിലേക്കുള്ള അനുഭവങ്ങൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അത് അത് തന്നെയാണ് നാടിൻ്റെ വികസനത്തിന് അടിസ്ഥാനം. നഗ- നഗരസഭയെ സംബന്ധിച്ചിടത്തോളമുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ രവിയേട്ടൻ പറഞ്ഞു. ആ, ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ കൊട്ടാരങ്ങളോ ഒരുപക്ഷെ വലിയ ആ, സ് നമുക്ക് എടുത്തു കാണിക്കാനാവുന്ന വലിയ സ്തംഭങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ജനങ്ങളുടെ ജീവിതത്തിൽ നല്ല രൂപത്തിൽ ഇടപെടാൻ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള രൂപത്തിൽ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക്, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രൂപത്തിലേക്ക്, അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന രൂപത്തിലേക്ക് നല്ല രൂപത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
പൊതുമരാമത്ത് സ്ഥിരം അധ്യക്ഷൻ കെ അനീഷൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ വി സരസ്വതി, കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ, പൊതുപ്രവർത്തകരായ P K Nishanth, K Kunhikannan Nair, M Govindan Nair, Sujith Puthukkai, K V Sethumadhavan, M Anandan, T K Ravi, K S Ajayaraj, P Krishnakumar, K Murali എന്നിവർ സംസാരിച്ചു. വാർഡിലെ വികസനങ്ങൾക്ക് നേതൃത്വം നൽകിയ വാർഡ് കൗൺസിലർ രവീന്ദ്രൻ പുതുക്കൈ സ്വാഗതവും പി സൗമിനി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.